നമ്മളുടെ എക്കാലത്തെയും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കള്ളനും പോലീസും കളിക്കാൻ പോകാട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
കള്ളൻ പോലീസ് ആക്കട്ടെ ഇത്.
വേറെ റബ്ബറില്ലേ?
ഇതാകുമ്പോഴേ ആൾക്കാർക്ക് മനസ്സിലാവില്ല കള്ളനെ പിടിച്ചത്. ഓൾറെഡി ഇതിന്റെ അടിയിൽ കേക്ക് എഴുതിയേക്കണ.
ആ,
കള്ളൻ പോലീസ് രാജാവ് റാണിയാണ്.
മന്ത്രി കള്ളന് സീറോ, പോലീസിന് നൂറ്.
പ്രവീൺ കൊച്ചും തരുന്നത്
എഴുത്, അതിലെഴുതണം.
നൂറ് പൗണ്ട് മിനിമം.
കള്ളനും സീറോയും പോലീസിന് നൂറും.
അമ്പത്.
ഒന്നുമില്ല.
എല്ലാം ഇട്ടിട്ട് കൊടുക്ക, എടുത്തിട്ട് കൊടുക്ക.
അയ്യോ, എനിക്ക് വയ്യ.
ഏയ് ഗോപിച്ചിടെ കണ്ട് കണ്ട്
പോലീസ് ആരാണ്?
ആരാ പോലീസാരാ?
ഇതിലെന്തൊക്കെയല്ലേ ശരിക്കും?
പോലീസ് കള്ളൻ രാജാവ് റാണി മന്ത്രി.
അറിയില്ല എന്തൊക്കെ ഉണ്ടെന്ന്.
ഞാൻ പറഞ്ഞുതരാം.
പോലീസല്ലേ?
ആ,
കണ്ടുപിടിച്ച കള്ളൻ
കള്ളനാരാന്നോടാ?
ഞാൻ പോലീസല്ല.
ആ ആ നിന്നിട്ട്
ആരാ പോലീസ്? ആ, കള്ളൻ
ഇവിടെ മിണ്ടാണ്ട് ലാസ്റ്റ്
ഇതിലെന്തിട്ട് എഴുതണ്ട? എഴുതണോ?
ഗോപിച്ച കള്ളൻ.
ആ,
അതേന്ന്.
ഗോപിച്ച മാർക്ക് കിട്ടാവും സീറോ.
ആരാ കള്ളൻ? ഗമ്മല്ലേ?
ശരിക്കും കള്ളനാരാ?
സേതുവാണോ?
ഞാൻ റാണിയാ,
ആര് കള്ളനാരാ?
രാജാ റാണി.
ആ, പൂജ്യം.
ആ,
അപ്പൊ നമ്മൾ അവൾക്ക് പൂജ്യം ഇടാം.
എടി, നിന്റെ അടുത്ത് തന്നെ കള്ളിരിക്കുന്നുണ്ട്.
നിനക്ക് നൂറിടാം. സേതു ആരാ?
റാണി അഞ്ഞൂറ്, ഫൈവ് ഹൺഡ്രഡ്.
റാണിക്ക് അഞ്ഞൂറ്, മന്ത്രിക്ക് ആയിരോ? അതെന്താ അത്?
രാജാവ് മന്ത്രി എന്നല്ലേ?
രാജാവും റാണിയല്ലേ കൂടുതല്?
അയ്യായിരം എന്നായിരുന്നു.
അയ്യായിരാ.
അയ്യായിരം ആക്കിക്കോ.
ആ, ഗോപു.
പതിനായിരം.
ബട്ടർഫ്ലൈ.
കള്ളന് സീറോയോ?
കള്ളനാണ് ഈ രാജാവിനെ മോഷ്ടിച്ചെങ്കിലോ?
എടി, ആ പീച്ച ചൂടാക്കാൻ വെച്ചേ.
അല്ല,
ഇനി ഇതിടാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞേ.
മോളെ ഒരെണ്ണം തായോ?
പറ വേഗം.
മാറ്റാതെ ഇവിടെ വീഴട്ടെ.
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയണ ആരെങ്കിലും ആണെന്നൊക്കെ,
ഇല്ല, വീട്ടെ സാരി രണ്ടെണ്ണം എടുത്തോട്ടോ എപ്പോഴതെ
എന്നാലേ ഫണ്ണുള്ളൂ. അങ്ങനെയൊക്കെ പറയണോ?
കിട്ടിയില്ല. കിട്ടണ്ടടി നിനക്ക്, കിട്ടണ്ട.
ഞാനാ പോലീസ്, ഞാനാ.
ഇത്ര സന്തോഷം
ഞാൻ ഇപ്പൊ തന്നെ അടച്ചു വെക്കട്ടെ.
നീ അങ്ങനെ പറയണമെന്നോ?
ആ, അങ്ങനെ പറയണം, അങ്ങനെ പറയണം.
ഞാൻ കള്ളനല്ല.
ഞാൻ കള്ളനാണ്.
ഏ?
ഗോപിയേച്ചി
ആ, ഞാനാ കള്ളൻ.
അല്ലേ?
സ്കൂൾ കാലം തൊട്ടുള്ള ഏറ്റവും വലിയൊരു മെമ്മറി ആയിരിക്കും അല്ലേ കള്ളനും പോലീസും.
ഞാൻ റാണി റാണി റാണിയാ, ഞാൻ റാണി.
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ഇതല്ലേ?